Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം നിർത്തിവെച്ച I P L ഇന്നു മുതൽ വീണ്ടും പുനരാരംഭിക്കുകയാണ്. ഈ സീസണിലെ ഉദ്ഘാടന മത്സരത്തെ ഓർമ്മിപ്പിക്കും വിധം തന്നെ ആർ സി ബിയും കെ കെ ആറും തമ്മിലുള്ള മത്സരത്തോടു കൂടിയാണ് I P L restarting മത്സരം ആരംഭിക്കുന്നതും. ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് തീപാറുന്ന ഒരു മത്സരത്തിന് വേണ്ടി തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നതും. പക്ഷേ മഴയുടെ ചെറിയ തോതിലുള്ള ഭീഷണിയൊക്കെ ഈ ഒരു മത്സരത്തിന് ഉണ്ടെന്നുള്ളതും പറയാതെ വയ്യ. ആർ സി ബിയുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ ഒരു നിർണായക മത്സരം നടക്കുന്നത്. കിങ് കോഹ്ലിയുടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നുള്ള റിട്ടയർമെന്റിന്റെ ഭാഗമായി ആരാധകർ ഇന്ന് വൈറ്റ് ജേഴ്സി ധരിച്ചുകൊണ്ടായിരിക്കും സ്റ്റേഡിയത്തിലേക്ക് എത്തുക എന്നുള്ള റിപ്പോർട്ടുകൾ പോലും പുറത്തേക്ക് വരുന്നുണ്ട്. അതെ, ചിന്നസ്വാമി ഇന്നൊരു വെള്ളക്കടലായാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതും. ഏതായാലും നിലവിൽ I P L point ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആർ സി ബിക്ക് ഇന്നത്തെ മത്സരം വിജയിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താനും അതുവഴി പ്ലേ ഓഫ് നൂറ് ശതമാനം ഉറപ്പിക്കാനും കഴിയും. യെസ്, ആർ സി ബി ഇന്നത്തെ മത്സരത്തിൽ വിജയിക്കുകയാണെങ്കിൽ പ്ലേ ഓഫിലേക്ക് എത്തുന്ന ആദ്യ ടീമായി മാറുകയും ചെയ്യും. നിലവിലെ സാഹചര്യത്തിൽ ആർ സി ബിക്ക് പ്ലേ ഓഫിലേക്ക് എത്തുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യവുമല്ല. കാരണം ഇപ്പോൾ തന്നെ അവർ ഏതാണ്ട് പ്ലേ ഓഫിലേക്കുള്ള ഒരു കാലെടുത്ത് വെച്ചിട്ടുമുണ്ട്. പക്ഷേ ആർ സി ബിയുടെ ലക്ഷ്യം ടോപ്പ് ടൂവിൽ ഫിനിഷ് ചെയ്തുകൊണ്ട് ക്വാളിഫയർ റൗണ്ട് കളിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇക്കാര്യം മുമ്പ് ക്യാപ്റ്റൻ രജത് പട്ടിദാറും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും കെ കെ ആറിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കിന്ന് ജീവൻ മരണ പോരാട്ടമാണെന്ന് പറയേണ്ടി വരും. കാരണം ഓൾറെഡി ഈ ഒരു സീസൺ അവർ കൈവിട്ട മട്ടാണ്. കാരണം ഇനി ബാക്കിയുള്ള മുഴുവൻ മത്സരങ്ങൾ വിജയിച്ചാൽ കൂടി മറ്റുള്ള ടീമുകളുടെ റിസൾട്ട് കൂടി ഫേവറായാൽ മാത്രമേ കെ കെ ആറിന് പ്ലേ ഓഫിലേക്ക് എത്താൻ എന്തെങ്കിലും സാധ്യതകളുള്ളൂ. ഇന്നത്തെ മത്സരം തോൽക്കുക കൂടി ചെയ്യുകയാണെങ്കിൽ കെ കെ ആറിന്റെ സാധ്യതകൾ പൂർണ്ണമായിട്ടും അസ്തമിക്കുകയും ചെയ്യും. രണ്ട് ടീമുകളുടെയും പ്രോബബിൾ ഇലവൻ പരിശോധിക്കുകയാണെങ്കിൽ ആർ സി ബിക്ക് വേണ്ടി ഓപ്പണിംഗിൽ ഫിൽസാൾട്ടും കിങ് കോഹ്ലിയും തന്നെ ഓപ്പൺ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയിപ്പോൾ ഫിൽസാൾട്ടിന് പകരം ജേക്കബ് ബെത്തൽ തന്നെ കളിക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. നമ്പർ ത്രീയിൽ മയങ്ക് അഗർവാൾ, പിന്നീട് ക്യാപ്റ്റൻ രജത് പട്ടിദാർ പരിക്ക് മാറിക്കൊണ്ട് ഇന്ന് കളിക്കാൻ ഇറങ്ങുമെന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. പിന്നീട് Jitesh Sharma, Romario Shepherd, Tim David, Krunal Pandya, Bhuvneshwar Kumar, Yash Dayal, Lungi Ngidi, Suyash Sharma impact player റോളിൽ. ഇങ്ങനൊരു ഇലവനാണ് ആർ സി ബിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ സൂപ്പർ താരം ജോഷ് ഹേസൽവുഡ് ഇന്നും കളിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കെ കെ ആറിലേക്ക് വരികയാണെങ്കിൽ അവരുടെ ഓവർസീസ് താരങ്ങളായിട്ടുള്ള റോമാൻ പവലും അതേപോലെ മൊയിൻ അലിയും മാത്രമാണ് അവർക്ക് അവൈലബിൾ അല്ലാത്ത താരങ്ങൾ. അവരുടെ ഒരു പ്രോബബിൾ ഇലവൻ പരിശോധിക്കുമ്പോൾ സുനിൽ നാരായൺ, റഹ്മാനുള്ള ഗുർബാസ്, ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ, നമ്പർ ഫോറിൽ വെങ്കടേഷ് അയ്യർ, പിന്നീട് അങ്ക്രിഷ് രഘുവൻഷി ഓർ മനീഷ് പാണ്ഡെ, പിന്നീട് റിങ്കു സിംഗ്, Andre Russell, Ramandeep Singh, Vaibhav Arora, Harshit Rana, Varun Chakravarthy, Anrich Nortje or Spencer Johnson. ഇങ്ങനെ ഒരു പ്രോബബിൾ ഇലവനാണ് കെ കെ ആറുടെ ഭാഗത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു തീപാറുന്ന പോരാട്ടത്തിന് വേണ്ടി തന്നെ ആരാധകരും കാത്തിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.